നമ്മളിങ്ങനെ ഒരു ഉൾനാട്ടിലൂടെ ഒരു യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ നല്ല വൈബുള്ള സ്ഥലമാട്ടോ. വൈകുന്നേരമൊക്കെ കുറച്ച് നേരം ഇവിടെ വന്നിരുന്നാൽ സെറ്റേക്കാരം. കുറച്ച് നേരമൊക്കെ ഇവിടെ വന്നിരിക്കാം, അതിനൊക്കെ പറ്റുന്ന സ്ഥലമാട്ടോ. മഞ്ചേരിയിലാണ്, പയ്യനാട്, മഞ്ചേരി പയ്യനാടിലാട്ടത്. അടിപൊളി സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഇവിടെ ഒരു കോളേജൊക്കെ ഉണ്ട്, സെറ്റാണ്. ഇവിടെ മയിൽ ഒക്കെ വരുന്ന സ്ഥലമാട്ടോ. മയിൽ, അതേമാതിരി പന്നികൾ ഒക്കെ വരും. വൈകുന്നേരമൊക്കെ ഇവിടെ ഭയങ്കര വൈബാണ്. ഇതിങ്ങനെ അവിടുന്ന് ഒരു കോറിക്ക് പോണ സ്ഥലമാട്ടോ. കോറി കോറി അടിപൊളി വൈബാട്ടോ. ഇവിടെയൊക്കെ സെറ്റാണ്, സംഭവം സെറ്റാണ്. ഒരു 2 മണിക്കൂറൊക്കെ വൈകുന്നേരം വന്ന് അങ്ങനെ ഹാപ്പി ആക്കാനൊക്കെ ജോളിയാക്കാനൊക്കെ പറ്റണ സ്ഥലമാണ്. ഈ ഭാഗത്ത് വണ്ടി കുറവാട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. തണുപ്പുണ്ട്, നല്ല തണുപ്പാണ്. ഇപ്പം നേരം 10 മണി രാവിലെ, എന്നാലും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല നല്ല രസമുള്ള സ്ഥലമാണ്. മല ഉണ്ട്, നല്ല മലം ചെരുവുണ്ട്. ഇവിടെ കോറിയുണ്ട്, അടിപൊളി കോറിയും കാര്യങ്ങളും നല്ല സെറ്റാട്ടോ ഇവിടെ സംഭവം. ഇവിടെ ചെക്ക് പോസ്റ്റ് കാണുന്നുണ്ട്, അത് താഴ്ത്തോ എന്നറിയില്ല. ആ ഇവിടെയാണ് ആ കോറി. ഇവിടെ സംഗതി സെറ്റാട്ടോ കോറിയിൽ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിവിടെ തിരിക്കുകയാണ്. ഇവിടെ തിരിച്ച് കണ്ട് അങ്ങോട്ട് തന്നെ പോകട്ടോ. ഇവിടെ നിറച്ച് ടിപ്പറും ലോറിയും ഒക്കെ നിർത്തിയിട്ടേക്കാം. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. വൈകുന്നേരം ഇവിടെ ഇഷ്ടംമാതിരി ആൾ വരലുണ്ടാവും എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നു. ഇവിടെ ഒരു ഈവനിങ് കഫേയൊക്കെ തുറന്നിക്കണം. സംഗതി സെറ്റാണ്, അടിപൊളി സ്ഥലം. മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ടാവും ഇങ്ങോട്ട്, അത്രേ ഉണ്ടാവുള്ളൂ. നല്ല വൈബാട്ടോ ഇവിടെ, അടിപൊളി സ്ഥലമാണ്. ഞാൻ ഇവിടുന്ന് തിരിച്ചു പോവാണ്. അത് എന്താ പറയുക, അവിടെ കോറിയാണ് നടക്കുന്നത്. അവിടെ ഭയങ്കര പ്രശ്നമാണ് തോന്നുന്നത്. അപ്പം അത് നടക്കൂല.
ഏതായാലും ഇതന്നെ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ യാത്ര. ഊട്ടി മൈസൂരൊക്കെ പോകുമ്പോൾ കുറേ ഓടണമല്ലോ, ഇതാകുമ്പോൾ അത്ര ഓടണ്ടല്ലോ. അവിടുന്ന് പോകുന്ന നമ്മളിവിടെ ഇങ്ങനെ വഴിയിലെത്തിട്ടോ. ഇവിടെ ഫുള്ള് റബ്ബറും തോട്ടം. ഇതൊക്കെ കോളേജിക്ക് കുട്ടികൾ വന്നാട്ടോ. ആ ബൈക്കുകൾ ഇതൊക്കെ ആ കോറിത്തെ ലോറികളാണ്. ഇവിടെയൊക്കെ നിർത്തിയിട്ട് വിശ്രമിക്കുകയാണ് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ചായക്കടി ഒക്കെ ഉണ്ട്. ഭയങ്കര വൈബുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഇവിടെ. മേലൊക്കെ ഒരു പാറയും കാര്യങ്ങളും, ഫുള്ള് റബ്ബറും തോട്ടമാണ്. കുറേ ഏരിയ ഉണ്ട് കേട്ടോ റബ്ബറും തോട്ടം. ഇതൊക്കെ ആ കോറിത്തെ ലോറി പോയിട്ട് കുഴിയായതാണ്. വലിയ വലിയ കുഴികളാട്ടോ. ഇതൊക്കെ ചാടിയാൽ വണ്ടിന്റെ ഹൗസിങ് പൊട്ടിപ്പോകും. ഇവിടൊക്കെ ഭയങ്കര രസമാട്ടോ സ്ഥലം, സൂപ്പറാണ്, അടിപൊളി. ഇതൊക്കെ ഒന്ന് ഇടക്കിടക്കൊക്കെ ഒന്ന് വന്ന് കാണാം കേട്ടോ, രസമാണ്. ഒരു 10 കിലോമീറ്റർ ഉള്ളു മഞ്ചേരിയിൽ നിന്ന്. എന്നായിക്കോട്ടെ, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം.